കെഎംസിസികാസർക്കോട് ജില്ലാ കമ്മിറ്റി ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് പ്രവാസി മഹോത്സവം എന്ന രീതിയിൽ ഒക്ടോബർ 10-ന് തുടക്കം കുറിച്ചുകൊണ്ട് ഒക്ടോബർ 26-ന് അവസാനിക്കുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ 26-ന് എത്തിസലാത്ത് അക്കാഡമിയിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 11 മണി വരെ വിവിധ പരിപാടികളോടുകൂടെ വളരെ വലിയൊരു ആഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 15,000 മുതൽ 20,000 വരെ ആൾക്കാർ പങ്കെടുക്കാനുള്ള രീതിയിലാണ് കാര്യങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. ഒക്ടോബർ 26-ന്റെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് തുടക്കമിട്ട് രാത്രി 11 മണിക്കാണ് അവസാനിക്കുന്നത്. ഉച്ചയ്ക്ക് ഫാമിലി എന്റർടൈൻമെൻറ്റും ഗെയിംസും സ്പോർട്സും അതോടൊപ്പം മറ്റുള്ള വിനോദ പരിപാടികൾ, ഫുഡ്, കുക്കറി ഷോ, മെഹന്തി ഫെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ വൈകുന്നേരം വരെയും. വൈകുന്നേരം 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം, അതായത് നാട്ടിൽ നിന്നും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty Sahib, Padmashri M A Yusuf Ali Sahib, E T Muhammad Basheer MP, Haris Beeran MP, Panakkad Sayyid Munavvarali Shihab Thangal, Abbas Ali Shihab Thangal തുടങ്ങിയ നമ്മുടെ കാസർഗോഡിന്റെ MP Rajmohan Unnithan, കാസർഗോഡിന്റെ MLA N A Nellikunnu, Manjeshwaram MLA A K M Ashraf, Karnataka MLA N A Haris അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള സാംസ്കാരിക സമ്മേളനമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. രാത്രി 9 മണിക്ക് പ്രഗത്ഭ ഗായക ഗായികമാർ അണിനിരക്കുന്ന മ്യൂസിക്കൽ ലൈവ് കൺസേർട്ടാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്രവാസ ലോകത്തെ മലയാളികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന, അതായത് മൊത്തം കേരള മലയാളികൾക്ക് തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഭവങ്ങളാണ് ആ പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു കാസർഗോഡിന്റെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്ര സംഭവമാകാൻ പോകുന്ന ഒരു ഫെസ്റ്റ് കൂടിയാണ് ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റ്. ബിസിനസ് സമ്മിറ്റിൽ UAE-യിലെ പ്രമുഖരായ 25-ഓളം വരുന്ന വ്യവസായ പ്രമുഖരെയും കൂടി ബിസിനസ് അവാർഡ് നൽകി അവരെയും കൂടി ആദരിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ ഈ പുതിയ ദുബായ് KMCC വന്നതോടുകൂടി ഞാനും പ്രസിഡന്റ് അമീൻ, പിന്നെ ട്രഷറർ ഇസ്മായിൽ ഒക്കെ അടങ്ങിയ കമ്മിറ്റി വളരെ ചടുലതയോടെ, വളരെ സുചിന്തിതമായി, ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ബലം തരുന്നത് ഇതുപോലുള്ള ഞങ്ങളുടെ ഘടകങ്ങളാണ്. കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഒരു മെഗാ ഹിറ്റ് എന്ന് തന്നെ പറയാം. വാസ്തവത്തിൽ ഒരു ജില്ലയിലേക്ക് ഒതുക്കാതെ മൊത്തം പ്രവാസികളുടെ ഒരു മേളയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അത് വളരെ ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ ആളുകൾക്ക് ഇതുവരെ ഈ പ്രവാസി ഭൂമികയിൽ ലഭിക്കാത്ത രൂപത്തിലുള്ള ഒരു നല്ല പരിപാടിയാക്കി മാറ്റാൻ ഞങ്ങൾ ഏറെ ഉത്സാഹിക്കുന്നുണ്ട്.